ആഞ്ഞടിക്കുന്ന തിരമാലകളെ നോക്കി മണൽത്തിട്ടയിലേക്ക് ചാരിയിരിക്കുകയായിരുന്നു ശ്രീഹരി. അവൻ്റെ കണ്ണുകൾ ഒരൽപ്പം മാറി തിരമാലകളിൽ കാൽ നനച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പെണ്ണിൽ തന്നെ തറഞ്ഞു നിന്നു. അഞ്ചു വർഷം തന്നെ പ്രണയം കൊണ്ട് മൂടിയവൾ, രണ്ടു വർഷം ഭാര്യയായി കൂടെ കഴിഞ്ഞവൾ, അവളാണ് ഇന്നൊരന്യയെപ്പോലെ തന്നിൽ നിന്ന് മാറി നിൽക്കുന്നത്. മാളവിക, ശ്രീയുടെ മാത്രം മാളൂട്ടി. ഏതോ ഒരോർമ്മയിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇവനാണ് ശ്രീഹരി, ചിറ്റേടത്ത് ശ്രീധരമേനോൻ്റെയും ഉമാ ശ്രീധരൻ്റെയും രണ്ടാമത്തെ മകൻ. ശ്രീഹരിക്ക് ഒരേട്ടനും ഒരനിയത്തിയും കൂടിയുണ്ട്. ഏട്ടൻ ശ്രീദേവ് കോളേജ് അധ്യാപകനാണ്. അവൻ്റെ ഭാര്യയാണ് അപർണ എന്ന അപ്പു. അവൾ ശ്രീധരമേനോൻ്റെ സഹോദരിയുടെ മകൾ കൂടിയാണ്. അവർക്ക് മൂന്ന് വയസ്സായ ഒരു മോളുണ്ട്, അല്ലി. അനിയത്തി ശ്രീപ്രിയ, ഭർത്താവ് മിഥുൻ, അവനും ബിസിനസ്സാണ്. ഇവർ ഇത്രയും പേർ ഉൾപ്പെടുന്നതായിരുന്നു അവൻ്റെ കുടുംബം. അച്ഛനും അമ്മയും ഏട്ടനും അനിയത്തിയും ഹരിയും മാത്രം അടങ്ങിയിരുന്ന ആ കുടുംബത്തിലേക്കാണ് ഏട്ടത്തി അപർണയും അളിയൻ മിഥുനും പിന്നെ ശ്രീയുടെ മാത്രം മാളൂട്ടിയും കടന്നു വരുന്നത്. എല്ലാവർക്കും അവൾ മാളു ആയപ്പോൾ അവന് മാത്രം അവൾ മാളൂട്ടിയായിരുന്നു. ഹരി എച്ച് എം എസ് കോളേജിൽ പി ജി സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴാണ് മാളു അവിടെ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത്. ആദ്യ ദിവസം തന്നെ ധാവണി ഉടുത്തുകൊണ്ടുവന്ന ആ പാവം നാട്ടുമ്പുറത്തുകാരി പെണ്ണിനെ കണ്ടതും എന്തോ ഒരു പ്രത്യേകത അവന് തോന്നിയിരുന്നു. ചിലപ്പോൾ നാടൻ രീതികളോടുള്ള അവൻ്റെ പ്രത്യേക ഇഷ്ടം കൊണ്ടായിരിക്കാം അവൻ അവളോട് അങ്ങനെ തോന്നിയത്. അവൻ്റെ മനസ്സിലേക്ക് ആദ്യമായി അവളെ കണ്ട ദിവസം കടന്നു വന്നു. നവാഗതർക്ക് സ്വാഗതം എന്നെഴുതിയ ബാനറിന് താഴെ കൂടി നിരവധി ആൺകുട്ടികളും പെൺകുട്ടികളും കോളേജിനകത്തേക്ക് കയറി. അവരിൽ പലരുടെയും മുഖത്ത് പലതരം ഭാവങ്ങളായിരുന്നു. ചിലരുടെ മുഖത്ത് പേടിയാണെങ്കിൽ ചിലരുടെ മുഖത്ത് പരിഭ്രമമായിരുന്നു. മറ്റു ചിലരുടെ മുഖത്ത് ഇതൊക്കെ എന്തെന്ന ഭാവവും. ഹോ, എന്തോരം കളക്ഷൻസാ എൻ്റെ ഗുരുവായൂരപ്പാ! ഏത് സെലക്ട് ചെയ്യണമെന്ന കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ എൻ്റെ ഹരി. ഗാർഡന് മുന്നിലെ വലിയ വാഗമരത്തിൻ്റെ ചുവട്ടിൽ കൂട്ടം കൂടി ഇരിക്കുകയായിരുന്നവരിൽ ഒരുവൻ ബൈക്കിന് മുകളിലായി കണ്ണിന് കുറുകെ കൈവച്ചുകൊണ്ട് മലർന്നു കിടക്കുകയായിരുന്ന ഹരിയോടായി പറഞ്ഞതും അവൻ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് അവനെ ഒന്ന് നോക്കി. ഹരിയുടെ സുഹൃത്തുക്കളായിരുന്നു അത്. അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് നാല് പേരുണ്ട്. മനു, സുധി, ജീവ, അലൻ, കൂടെ ഹരിയും. ദേ നോക്കടാ ഹരി, നല്ല അടിപൊളി കിളികൾ, ഒന്ന് മുട്ടി നോക്കിയാലോ? ജീവ പറയുന്നത് കേട്ട് ഹരി ബൈക്കിൻ്റെ മുകളിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് മുന്നിലേക്കൊന്ന് നോക്കി. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ ആദ്യം തറച്ചത് യെല്ലോയിൽ ചുവന്ന ബോർഡറുള്ള ഒരു ധാവണിയും ഉടുത്ത് തല കുനിച്ചുകൊണ്ട് നടന്നു വരുന്ന ഒരു നാടൻ പെൺകുട്ടിയിലായിരുന്നു. അവൻ്റെ കണ്ണുകൾ ആ നിമിഷം അവളിലാകെ ഒന്ന് ഓടി നടന്നു. എന്തോ ഒരാകർഷണം ആ നിമിഷം തന്നെ അവൻ അവളോട് തോന്നി. എടാ ഹരി, ദേ ആ കൊച്ചു കൊള്ളാം അല്ലേടാ, ഹോ എന്തൊരു സ്ട്രക്ചറാ. അവനൊരു വഷളത്തരത്തോടെ പറയുന്നത് കേട്ട് ഹരിയുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. അവൻ ജീവയെ രൂക്ഷമായൊന്ന് നോക്കി. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ജീവ, കോളേജിൽ വരുന്ന പെൺകുട്ടികളെ പറ്റി മോശം കമൻറ്റ് പറയരുതെന്ന്. ഹരി രൂക്ഷമായ സ്വരത്തിൽ പറഞ്ഞത് ജീവ അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു കൊടുത്തു. സോറി മച്ചാ, അറിയാതെ വായിൽ നിന്ന് വരുന്നതാണ്, ഇനി ഉണ്ടാകില്ല.
അവൻ പറഞ്ഞത് കേട്ട് ഹരി ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് മുന്നിലേക്ക് കണ്ണുകൾ പായിച്ചു. അപ്പോഴേക്കും അവൾ ഹരിയുടെയൊക്കെ മുന്നിലെത്തിയിരുന്നു. ഏയ് മഞ്ഞക്കിളി! പെട്ടെന്ന് അവൻ്റെ അരികിലിരുന്ന മനു അവളെ വിളിക്കുന്നത് കേട്ട് അവൾ ഞെട്ടലോടെ തല ഉയർത്തി നോക്കിയതും ഹരിയുടെ മുഖത്തേക്കായിരുന്നു. പേടിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ആ പെണ്ണിനെ അവനും കണ്ണുകളെടുക്കാതെ നോക്കി നിന്നു. ഹലോ മഞ്ഞക്കിളി, നിന്നെ തന്നെയാ, ഇങ്ങോട്ട് വാ. വീണ്ടും അവൻ വിളിക്കുന്നത് കേട്ട് അവൾ പതിയെ അവരുടെ അരികിലേക്ക് നടന്നു. അവളുടെ വിറച്ചുകൊണ്ടുള്ള വരവ് കണ്ടതും ഹരി അവളെ അടിമുടിയൊന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെ തറഞ്ഞു നിന്നു. എന്താ നിന്റെ പേര്? മാ മാളവിക. മാ മാളവികയോ? എന്താ മാ ഇൻഷ്യലാണോ? അവൾ പറഞ്ഞു കേട്ട് അവന്മാർ കളിയാക്കിക്കൊണ്ട് ചിരിച്ചതും അവൾ ദയനീയമായി അവരെ ഒന്ന് നോക്കി. ഏതാ ക്ലാസ്? അത് ഫസ്റ്റ് ഇയർ ബി കോം. ഏ, ഫസ്റ്റ് ഇയർ ബി കോം ആണോ? അപ്പോൾ നമ്മുടെ ഗ്രൂപ്പാണല്ലോ. അവൾ പറഞ്ഞത് കേട്ട് ജീവ ചാടി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ആ, മിണ്ടാതിരിക്കടാ അവിടെ. ഹരി അവൻ്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ അതേപോലെ തിരിഞ്ഞാ തിട്ടിലേക്ക് കയറിയിരുന്നു. നിനക്ക് പാട്ട് പാടാൻ അറിയാമോ? ശ്രുതി ഗൗരവത്തോടെ ചോദിച്ചത് കേട്ട് അവൾ ഇല്ല എന്ന രീതിയിൽ തലയാട്ടി. ഹാ, അതെന്ത് പറച്ചിലാ കൊച്ചേ, കൊച്ചിനെ കണ്ടാൽ തന്നെ അറിയാലോ കൊച്ചൊരു നല്ല പാട്ടുകാരിയാണെന്ന്, അല്ലേടാ ഹരി? അലൻ പറഞ്ഞത് കേട്ട് അവൾ പരിഭ്രമത്തോടെ ഹരിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം തൻ്റെ മുഖത്ത് തന്നെയാണെന്ന് മനസ്സിലായതും അവൾ പരിഭ്രമത്തോടെ മുഖം കുനിച്ചു. ആ, ഇനി തനിക്ക് പാട്ടുപാടാൻ അറിയില്ല എങ്കിലും സാരമില്ല, ദേ ഹരി നല്ല ഒന്നാം തരം പാട്ടുകാരനാണ്, അവൻ പാടിത്തരും, താൻ അത് കേട്ട് അങ്ങോട്ട് പാടിയാൽ മതി, അല്ലേടാ ഹരി? ശ്രുതി പറഞ്ഞത് കേട്ട് അവൾ ദയനീയമായി ഹരിയെ ഒന്ന് നോക്കി. അവളുടെ കണ്ണിലെ യാചന കണ്ടതും അവൻ്റെ നെഞ്ചിലെന്തോ ഒരു വേദന പോലെ തോന്നി. ഏയ്, തൽക്കാലം അതൊന്നും വേണ്ട, താൻ പൊയ്ക്കോ. അവൻ പറഞ്ഞത് കേട്ട് അവൾ ജീവൻ കിട്ടിയതുപോലെ തിരിഞ്ഞോടി. അവൾ പോകുന്നത് നോക്കി നിന്ന അവൻ്റെ ചുണ്ടിലൊരു നനുത്ത പുഞ്ചിരി തെളിഞ്ഞു വന്നു. ഹാ, നീ എന്തിനാ ഹരി അതിനെ ഇത്ര വേഗം പറഞ്ഞു വിട്ടത്? ശേ, അതിനെ കൊണ്ടൊരു പാട്ടെങ്കിലും പാടിപ്പിച്ചിട്ട് വിട്ടാൽ മതിയായിരുന്നു. അവൾ പോയത് കണ്ട് ജീവ ഹരിയെ നോക്കി നിരാശയോടെ പറഞ്ഞു. അതിന് മറുപടിയായി ഹരി അവനെ ഒന്ന് രൂക്ഷമായി നോക്കിയതും ജീവ നല്ല കുട്ടിയായി. അടുത്ത നിമിഷം തങ്ങളുടെ കൺമുന്നിൽ നിന്ന് ഓടിയകലുന്ന മാളവികയുടെ നേർക്ക് തന്നെ ഹരിയുടെ കണ്ണുകൾ നീണ്ടുകൊണ്ടിരുന്നു. ദിവസങ്ങൾ ഓടിമറഞ്ഞു. കോളേജിൽ വെച്ച് പിന്നെയും പലതവണ ഹരി മാളുവിനെ കണ്ടു. ആദ്യ കാഴ്ചയിൽ അവൻ അവളോട് നെഞ്ചിൽ തട്ടിയ അനുരാഗമൊന്നും വന്നു മൂടിയില്ല എങ്കിലും എന്തോ ഒരാകർഷണം അവൻ ആ നിമിഷം അവളോട് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ഓരോ കൂടിക്കാഴ്ചകളിലും അവൻ അതിൻ്റെ അർത്ഥം തിരഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ റാഗിങ്ങിൻ്റെ പേരിൽ ഹരിയുടെയൊക്കെ എതിർ ഗ്രൂപ്പായ സീനിയേഴ്സ് അവളോട് അപമര്യാദയായി പെരുമാറി. ലൈബ്രറിയിൽ പോയി തിരികെ വന്ന അവളോട് അവർ സ്റ്റെയർകേസിൻ്റെ അടിയിൽ വെച്ച് മോശമായി സംസാരിച്ചു. അതിലൊരുവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് ഹരിയും കൂട്ടരും സ്റ്റെയർ ഇറങ്ങി വരുന്നത്. ഒരു നിമിഷം ആ കാഴ്ച അവൻ്റെ രക്തം തിളപ്പിച്ചു. ഡാ! ഒരലർച്ചയോടെ അവൻ മാളുവിൻ്റെ കയ്യിൽ പിടിച്ചവൻ്റെ നെഞ്ചിൽ നോക്കി ആഞ്ഞു ചവിട്ടി. ആ!
അവനൊരു നിലവിളിയോടെ നിലത്തേക്ക് വീണ അതേ നിമിഷം തന്നെ ഹരി മാളുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. നിന്നോടൊക്കെ പലതവണ പറഞ്ഞിട്ടുണ്ട് പഠിക്കാൻ വരുന്ന പെൺകുട്ടികളോട് മോശമായി പെരുമാറരുതെന്ന്. എന്നിട്ട് നിനക്കൊന്ന് അനുസരിക്കാൻ വയ്യ അല്ലേടാ? അതും പറഞ്ഞുകൊണ്ട് ഹരി അവരെ പൊതിരെ തല്ലാൻ തുടങ്ങി. തടയാൻ വന്നവരെയൊക്കെ അവൻ്റെ കൂട്ടുകാരൻ നേരിട്ടു. ദേ ഹരി, നീ ഇതിൽ ഇടപെടാൻ നിൽക്കണ്ട. നിന്റെ ഒന്നും പെങ്ങന്മാരോടല്ലല്ലോ ഞങ്ങൾ മോശമായിട്ട് പെരുമാറുന്നത്. അവൻ്റെ തല്ലിനെ തടയാൻ ശ്രമിച്ചുകൊണ്ട് അവരിൽ ഒരുവൻ പറഞ്ഞതും അവൻ്റെ മോന്തക്കിട്ട് തന്നെ ഹരിയുടെ കൈ പതിഞ്ഞു. തോന്നിവാസം കാണിച്ചിട്ട് നിന്ന് ന്യായീകരിക്കുന്നോടാ? അതും പറഞ്ഞുകൊണ്ട് അവനവരെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. മാളു പേടിയോടെയാണ് ആ കാഴ്ച നോക്കി നിന്നത്. ഇനി ഒരിക്കൽ കൂടി ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ നേർക്ക് നിൻ്റെയൊക്കെ ഒരു നോട്ടമെങ്കിലും പതിഞ്ഞ പിന്നെ നീയൊന്നും ഈ കോളേജിനകത്ത് കാല് കുത്തില്ല, പറഞ്ഞേക്കാം. അവന്മാരെയെല്ലാം ചവിട്ടിക്കൂട്ടി ഒരു മൂലയിലേക്കിട്ടുകൊണ്ട് അവനൊരു താക്കീതിൻ്റെ സ്വരത്തിൽ പറഞ്ഞതും അവർ പകയോടെ അവനെ നോക്കിയിരുന്നു. അപ്പോഴേക്കും അവൻ മാളുവിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങിയിരുന്നു. Thanks. കുറച്ച് മുന്നോട്ട് നടന്നതും പിന്നിൽ നിന്നുള്ള അവളുടെ ശബ്ദം കേട്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്താ അത്? ഒരു നിമിഷം അവൻ്റെ ചോദ്യം കേട്ട് അവൾ എന്തു പറയണമെന്നറിയാതെ പകച്ചു നിന്നു. അത് ഞാൻ അവരിൽ നിന്നും എന്നെ രക്ഷിച്ചില്ലേ, അതിന് thanks. അവൾ വിറയലോടെ പറഞ്ഞത് കേട്ട് അവൻ അവളുടെ കയ്യിൽ നിന്ന് പിടിവിട്ടുകൊണ്ട് മാറിൽ കയ്യും കെട്ടി നിന്നുകൊണ്ട് അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ആരെങ്കിലും തന്നോട് മോശമായിട്ട് പെരുമാറുകയോ തൻ്റെ സമ്മതമില്ലാതെ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്താൽ അവൻ്റെ മുഖമടച്ചൊന്ന് കൊടുക്കാൻ തനിക്കറിയില്ലേ? അവൻ്റെ ഗൗരവമാർന്ന സ്വരം കേട്ടതും അവൾ പകപ്പോടെ അവനെ നോക്കി. അത് ഞാൻ എനിക്ക്. ഒരു നിമിഷം അവൾ മറുപടിയൊന്നും പറയാനാകാതെ വിറയലോടെ അവനെ നോക്കി നിന്നു. അവളുടെ അവസ്ഥ മനസ്സിലായതും അവനൊരു ദീർഘശ്വാസത്തോടെ അവളെ നോക്കി. ഉം, പൊയ്ക്കോ. കൂടുതലൊന്നും പറയാതെ അവൻ അവളുടെ മുന്നിൽ നിന്ന് മാറി നിന്നു കൊടുത്തതും അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം മുന്നോട്ട് നടന്ന ശേഷം അവൾ തിരിഞ്ഞു നോക്കിയതും അപ്പോഴും അവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ നോക്കി നിൽക്കുന്നവനെ കണ്ട് അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൾ കൺമുന്നിൽ നിന്ന് മറഞ്ഞതും അതുവരെ ഗൗരവത്തോടെ നിന്ന അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിടർന്നു. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞുപോയി. അന്ന് സീനിയേഴ്സിൻ്റെ റാഗിങ്ങിൽ നിന്നും ഒരു ഹീറോ ആയി അവളെ രക്ഷിച്ച ഹരിയോട് നന്ദി സൂചകമായി പിന്നീട് കാണുമ്പോഴൊക്കെയും അവളൊരു പുഞ്ചിരി സമ്മാനിക്കുമായിരുന്നു. ആ നിമിഷം തെളിഞ്ഞു വരുന്ന ആ നുണക്കുഴിക്കവളിൽ അവൻ വല്ലാതെ ആകൃഷ്ടനായിക്കൊണ്ടിരുന്നു. പതിയെ പതിയെ അവൻ്റെ ഹൃദയത്തിൽ അവൾ ആഴത്തിൽ പതിയാൻ തുടങ്ങിയെന്ന സത്യം അവൻ മനസ്സിലാക്കി തുടങ്ങിയിരുന്നു. പിന്നീട് പലപ്പോഴും നേരിട്ട് കാണുമ്പോൾ ഒരു പുഞ്ചിരിയോടൊപ്പം എന്തെങ്കിലും രണ്ട് വാക്കുകൂടി അവൾ സംസാരിക്കാൻ തുടങ്ങിയെന്നല്ലാതെ ഒരിക്കൽ പോലും അവളുടെ ഭാഗത്തു നിന്നും അനുകൂലമായൊരു നോട്ടം പോലും അവന് നേരെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണോ അതോ ക്ലാസ്സിലെ മറ്റു കുട്ടികളോട് സംസാരിക്കുന്നത് പോലെ സുഗമമായൊരു സംസാരം അവളുമായി ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ടാണോ എന്തോ ഇഷ്ടമാണെന്ന് അവളോട് നേരിട്ട് ചെന്ന് പറയാൻ എന്തോ ഒരു ജാള്യത അവനുമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ കൂടെ പഠിക്കുന്ന ഒരു കൂട്ടുകാരനാണ് അവളുടെ കൂടെ പഠിക്കുന്ന ഒരു പയ്യനുമായി അവൾ പ്രണയത്തിലാണെന്ന് അവനോട് വന്ന് പറയുന്നത്. കേട്ടപ്പോൾ ആദ്യം അവന് ദേഷ്യമാണ് തോന്നിയത്. എൻ്റെയാണെന്ന് അവൻ്റെ മനസ്സ് വല്ലാതെ വാശി പിടിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ അവൻ അവളുടെ ക്ലാസ്സിലേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടക്കുമ്പോൾ അവൾ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു.
ഏയ്, എന്താ ഈ കാണിക്കുന്നത്? എന്നെ വിട് പ്ലീസ്. തൻ്റെ കയ്യിൽ മുറുകിയിരിക്കുന്ന അവൻ്റെ കൈവിരലുകൾ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. എന്നാൽ അതിനൊരു രൂക്ഷനോട്ടമായിരുന്നു അവൻ്റെ മറുപടി. പിടിച്ചു വലിച്ച് നേരെ ലവേഴ്സ് പാർക്കിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയതും പെണ്ണവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അവൻ എന്താ നിന്നോട് പറഞ്ഞത്? അവളുടെ നോട്ടത്തെ അവഗണിച്ചുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവൻ പിടിച്ച കൈയൊന്നൊഴിഞ്ഞുകൊണ്ട് അവനെ സംശയത്തോടെ നോക്കി. എവൻ? അവൻ ആരെയാണ് ഉദ്ദേശിച്ചതെന്നോ എന്താണ് ഉദ്ദേശിച്ചതെന്നോ അവൾക്ക് മനസ്സിലായില്ലായിരുന്നു. ആ കിരൺ നിന്നോട് എന്താണ് പറഞ്ഞതെന്നാ ഞാൻ ചോദിച്ചത്? ദേഷ്യത്തോടെ അവൻ ചോദിച്ചതും അവൾ പേടിയോടെ പിന്നിലേക്കൊന്ന് നീങ്ങി. അത് അയാൾക്കെന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അവൾ പറഞ്ഞത് കേട്ട് മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ ഞാനൊന്നും പറഞ്ഞില്ല. അതെന്താ പറയാത്തത്? ഇഷ്ടമല്ല എന്ന് അപ്പോൾ തന്നെ പറയാൻ പാടില്ലായിരുന്നോ? അവൻ അങ്ങനെ പറഞ്ഞതും അവൾ അവനെ അന്തം വിട്ടുകൊണ്ട് നോക്കി നിന്നു. ദേ നോക്ക്, ഇനി ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും വന്ന് പറഞ്ഞാൽ അവരോട് അപ്പോൾ തന്നെ ധൈര്യമായിട്ട് പറഞ്ഞോണം നീ ഈ ശ്രീഹരിയുടെ പെണ്ണാണെന്ന്. മനസ്സിലായോ? ഒരു നിമിഷം അവൻ്റെ നാവിൽ നിന്നും വീണ ഉറച്ച വാക്കുകൾ കേട്ടതും അവൾ തറഞ്ഞു നിന്നുപോയി. മുഖത്ത് നോക്കി ഇഷ്ടം പറഞ്ഞതും തന്നെ കണ്ണും തുറപ്പിച്ചുകൊണ്ട് നോക്കി പേടിച്ച് നിൽക്കുന്നവളെ കണ്ട് ഹരിയുടെ കണ്ണുകൾ ചുരുങ്ങി. മാളവിക! അവൻ അവളുടെ തോളിൽ തട്ടി വിളിച്ചതും അവളൊരു ഞെട്ടലോടെ കണ്ണുകൾ ചിമ്മി തുറന്നു. ഒരുപക്ഷെ കേട്ട വാർത്തയുടെ നടുക്കത്തിൽ നിന്നും അവൾ ഇപ്പോഴായിരിക്കും സ്വബോധത്തിലേക്ക് വന്നത്. എന്താ പറഞ്ഞത്? താൻ കേട്ടത് സത്യമാണോ അതോ തനിക്ക് തോന്നിയതാണോ എന്ന സംശയത്താൽ അവൾ പെട്ടെന്ന് ബോധം വന്നതുപോലെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ? അവളുടെ ചോദ്യം കേട്ടതും അവനൊന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് മറുചോദ്യം ചോദിച്ചു. അതിന് മറുപടിയായി അവൾ അവനെ ദയനീയമായൊന്ന് നോക്കി. ആ, എന്തായാലും ഞാനൊന്നുകൂടി പറയാം, പിന്നെ കേട്ടില്ല എന്നൊന്നും പറയരുത്. അതായത് ഇനി ആരെങ്കിലും നിന്നോട് ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നോ മറ്റോ പറഞ്ഞാൽ ആ നിമിഷം മറ്റൊന്നും നോക്കാതെ അവരോട് നീ പറയണം നീ ഈ ശ്രീഹരിയുടെ പെണ്ണാണെന്ന്, നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നത് ഈ ശ്രീഹരി ആയിരിക്കുമെന്ന്. മനസ്സിലായോ? അവനൊന്ന് കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ മനസ്സിലായി എന്ന പോലെ തലയാട്ടി കാണിച്ചു. അപ്പോൾ അപ്പോൾ ഏട്ടൻ എന്നെ ഇഷ്ടമാണോ? അവളെ ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് പിന്നിൽ നിന്നും കേട്ട അവളുടെ സ്വരത്തിൽ അവൻ തിരിഞ്ഞവളെ ഒന്ന് നോക്കി. ഞാൻ ഇത്രയും പറഞ്ഞിട്ടും നിനക്കത് മനസ്സിലായില്ലേ? എങ്കിൽ ഒന്നുകൂടി വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ അരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. നിന്നെ പരിചയപ്പെട്ടപ്പോഴോ നിന്നോട് സംസാരിച്ചപ്പോഴോ ഞാൻ അറിഞ്ഞിരുന്നില്ല നീ എൻ്റെ ഹൃദയത്തിൽ ആരെല്ലാമോ ആയി മാറുമെന്ന്. പക്ഷേ ഇന്നെനിക്കറിയാം, എൻ്റെ ഹൃദയം തുടിക്കുന്നത് പോലും നിനക്ക് വേണ്ടിയാണ്. ശ്രീഹരി എന്ന എനിക്ക് മാളവിക എന്ന നിന്നെ ഒത്തിരി ഇഷ്ടമാണ്. അത്രമേൽ ഞാൻ നിന്നെ പ്രണയിക്കുന്നു. I love you Malu. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിൽ പതിയെ ഒന്ന് മുത്തിക്കൊണ്ട് പിൻവാങ്ങിയതും കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ അവനെ നോക്കി നിന്നു. ഒരു നിമിഷം അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് അവന് സങ്കടം തോന്നി. തൻ്റെ പ്രവൃത്തി അവളെ വേദനിപ്പിച്ചുവോ എന്നവൻ ചിന്തിച്ചു. അവൾ തന്നോടിപ്പോൾ ദേഷ്യപ്പെടും, ചീത്ത വിളിക്കും എന്നൊക്കെ കരുതിക്കൊണ്ട് നിന്നവനെ ഒരു നിമിഷം ഞെട്ടിച്ചുകൊണ്ട് അവൾ അവനെ മുറുകെ പുണരുകയാണ് ചെയ്തത്.
ആദ്യത്തെ ഞെട്ടൽ മാറി തിരികെ അവനവളെ മുറുകെ പുണരുമ്പോൾ കണ്ണീരോടെ അവൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ഓരോ ദിവസവും അവൻ്റെ നാവിൽ നിന്നും ഈ ഒരു വാക്ക് കേൾക്കാനായി കൊതിയോടെ കാത്തിരുന്ന അവളുടെ കഥ. ആ നിമിഷം താൻ അവളെ സ്നേഹിച്ചതുപോലെ അവൾ തന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നറിഞ്ഞ സന്തോഷത്തിൽ അവൻ അവളുടെ തോളിൽ പിടിച്ച് നേരെ നിർത്തിക്കൊണ്ട് അവളുടെ നെറുകയിലൊന്ന് മുത്തി. ആ നിമിഷം ഒന്നിൻ്റെ പേരിലും ഒരിക്കലും ഇവളെ നഷ്ടപ്പെടുത്തില്ല എന്നൊരു ദൃഢപ്രതിജ്ഞ കൂടി അവൻ മനസ്സിലെടുത്തിരുന്നു. പിന്നീട് അങ്ങോട്ട് പ്രണയത്തിൻ്റെ നാളുകളായിരുന്നു. അഞ്ചു വർഷങ്ങൾ മറ്റെല്ലാം മറന്നുകൊണ്ട് അവർ പ്രണയിച്ചു. പി ജി കഴിഞ്ഞ ഹരി ഉടനെ തന്നെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിക്ക് കയറിയെങ്കിലും അവൾ ആ സമയം ഡിഗ്രി ആയതേ ഉണ്ടായിരുന്നുള്ളൂ. അവളുടെ കോഴ്സ് കഴിഞ്ഞ ശേഷം മതി കല്യാണം എന്നത് അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. അങ്ങനെ അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞുപോയി. അവൾ ഡിഗ്രിയും പി ജിയും കഴിഞ്ഞതും അവളുടെ വീട്ടിൽ കല്യാണാലോചനകൾ തുടങ്ങി. അപ്പോഴേക്കും അവന് ഗവൺമെൻറ് സർവീസിൽ ആറക്ക ശമ്പളമുള്ള നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ധൈര്യമായി തന്നെ അച്ഛനെയും അമ്മയും കൂട്ടി അവളുടെ വീട്ടിൽ പോയി പെണ്ണു ചോദിച്ചു. സമ്പത്തിലാണെങ്കിലും തറവാട്ട് മഹിമയിലാണെങ്കിലും രണ്ട് വീട്ടുകാരും ഒരേ ലെവലിലായതുകൊണ്ട് തന്നെ ആർക്കും അവരുടെ ബന്ധത്തിൽ എതിരഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ഒരു ശുഭമുഹൂർത്തത്തിൽ അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടി അവളെ തൻ്റെ സ്വന്തമാക്കി. സർവാഭരണ വിഭൂഷിതയായി തൻ്റെ വാമഭാഗത്തായി വന്നിരിക്കുന്നവളെ ഹരി ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. സുന്ദരിയായിട്ടുണ്ട് എൻ്റെ പെണ്ണ്. അവളുടെ ചെവിയോരം ചേർന്ന് പതിയെ മൊഴിയുമ്പോൾ അവളുടെ കണ്ണുകൾ നാണത്താൽ കൂമ്പിയടയുന്നത് അവനൊരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. മുഹൂർത്തമായി, താലി കെട്ടിക്കോളൂ. പൂജാരിയുടെ ശബ്ദം കേട്ടതും അവളിൽ തന്നെ നോട്ടം പതിപ്പിച്ചുകൊണ്ടിരുന്ന ഹരി പെട്ടെന്ന് തന്നെ മുന്നോട്ട് നോക്കിയിരുന്നു. അപ്പോഴേക്കും പൂജിച്ചു വെച്ചിരുന്ന താലി ശ്രീധരൻ അവൻ്റെ കയ്യിലേക്ക് എടുത്തു കൊടുത്തിരുന്നു. പൂജാരിയുടെ നാവിൽ നിന്നും കേൾക്കുന്ന സ്വയംവര മന്ത്രത്തോടൊപ്പം ശ്രീധരൻ എടുത്തു നൽകിയ ആലിലത്താലി ഹരി മാളുവിൻ്റെ കഴുത്തിൽ മൂന്ന് കെട്ടും മുറുക്കി കെട്ടി. വലതുകാല് വെച്ച് കയറി വാ മോളെ. ഉമയുടെ കയ്യിൽ നിന്നും അഞ്ച് തിരിയിട്ട നിലവിളക്ക് ഏറ്റുവാങ്ങി ഹരിയോടൊപ്പം ചിറ്റേടത്ത് തറവാട്ടിലേക്ക് അവൾ വലതുകാല് വെച്ച് കയറി. പൂജാമുറിയിൽ വിളക്ക് വയ്ക്കുമ്പോഴും അത് കഴിഞ്ഞുള്ള മറ്റു ചടങ്ങുകളിലേക്ക് കടക്കുമ്പോഴുമൊക്കെ ഹരിയുടെ കൈകൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. രാത്രിയിൽ സെറ്റ് സാരി ഉടുത്ത് ഉമാമ്മ നൽകിയ പാൽ ഗ്ലാസുമായി അവൾ ഹരിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവൻ അവളെയും കാത്ത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എത്ര നേരമായി പെണ്ണെ ഞാനിവിടെ കാത്തിരിക്കുന്നു, നീ എന്താ വരാൻ ഇത്രയും ലേറ്റായത്? അവൾ അകത്തേക്ക് കയറിയതും മുറിയുടെ വാതിലടച്ചുകൊണ്ട് അവൻ അവളോടായി ചോദിച്ചു. അത് പിന്നെ ഈ സെറ്റ് സാരിയൊക്കെ ഉടുത്തു വന്നപ്പോൾ സമയം പോയത് അറിഞ്ഞില്ല ശ്രീയേട്ടാ. പാൽ ഗ്ലാസ് ടേബിളിൻ്റെ പുറത്തേക്ക് വെച്ചുകൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. ഉം, എന്താ ഇങ്ങനെ നോക്കുന്നത്? സാരി ഉടുത്തിട്ട് കൊള്ളില്ലേ? അവൻ്റെ നോട്ടം കണ്ടതും അവൾ ചുവന്ന കവിളുകൾ മറയ്ക്കാനെന്ന വണ്ണം മുഖം തിരിച്ചുകൊണ്ട് ചോദിച്ചു. ആരു പറഞ്ഞു കൊള്ളില്ല എന്ന്? എൻ്റെ പെണ്ണിന് മറ്റെന്ത് ഡ്രസ്സിനേക്കാളും ചേരുന്നത് സാരിയാ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിയതും അവൾ ഒരു പുഞ്ചിരിയോടെ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി നിന്നു.